നിങ്ങളൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ലോസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. It's me Sakeer. പലരുടെയും ചിന്ത സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് ഇരട്ടിക്കും എന്നുള്ളതാണ്. എന്നാൽ അത് ഒരു തെറ്റായ ചിന്തയാണ്. കൃത്യമായി സ്റ്റോക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കാതെ പഠിക്കാതെ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫണ്ട് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാതെ ഒരു സ്റ്റോക്കിൽ നിക്ഷേപിക്കുമ്പോൾ ആരോ റെക്കമെൻഡ് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ ആ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പണം ഉണ്ടാക്കാൻ വളരെ കഷ്ടപ്പാടും എന്നാൽ അത് നഷ്ടപ്പെടുത്താൻ വളരെ ഈസിയുമാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിയെടുത്ത് കിട്ടുന്ന സാലറിയുടെ അത്ര തന്നെ കഷ്ടപ്പാടുണ്ട് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഓരോ കമ്പനിയെ കുറിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, നിങ്ങളൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ അതല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കണം. ആദ്യത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു കമ്പനി നിക്ഷേപിക്കുമ്പോൾ ആ സ്റ്റോക്കിന്റെ fundamentals, performance, share holders pattern എല്ലാം ചെക്ക് ചെയ്യണം. കമ്പനി ഏത് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത് എന്നത് മുതൽ കമ്പനിയുടെ ഓണർ അതല്ലെങ്കിൽ ഏത് ട്രസ്റ്റിന്റെ കീഴിലാണ് കമ്പനി വർക്ക് ചെയ്യുന്നത് എന്ന് വരെ ചെക്ക് ചെയ്യണം. ഫണ്ടമെന്റൽസ് ഒക്കെ ചെക്ക് ചെയ്യാനുള്ള സ്ക്രീനർ മുതലുള്ള ആപ്പ് സൈറ്റുകൾ ലഭ്യമാണ് ഓൺലൈൻ. രണ്ടാമതായിട്ട് ഈ കമ്പനി ഡിവിഡൻഡ് തരുന്ന കമ്പനിയാണോ എന്ന് ചെക്ക് ചെയ്യണം. ഡിവിഡൻഡ് ഈൽഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാർക്കറ്റ് പ്രൈസിന് എഗെയിൻസ്റ്റ് ആയി എത്ര പെർസെൻറ്റേജ് ആണ് ഡിവിഡൻഡ് തരുന്നത് എന്നുള്ളതാണ്. അതിന്റെ കൂടെ തന്നെ ഡിവിഡൻഡ് പേയ്മെന്റ് റെക്കോർഡ് കൂടെ ചെക്ക് ചെയ്യണം. ഡിവിഡൻഡ് പേയ്മെന്റ് റെക്കോർഡ് എന്ന് വെച്ചാൽ ഈ കമ്പനി പീരിയോഡിക്കലായി അല്ലെങ്കിൽ റെഗുലറായി ഡിവിഡൻഡ് തരുന്നു എന്നുള്ളതാണ്. അത് കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഫണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വെച്ച ഫണ്ട് ഡൈവേഴ്സിഫൈ ആയി ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ അടുത്ത് പതിനായിരം രൂപയുണ്ടെന്ന് വിചാരിക്കുക. ആ എമൗണ്ട് സ്പ്ലിറ്റായി നിങ്ങൾ പല സ്റ്റോക്കിലേക്കും നിക്ഷേപിക്കുമ്പോൾ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് ലോസ് ആയി കഴിഞ്ഞാലും മറ്റൊരു കമ്പനി പ്രോഫിറ്റബിൾ ആയാൽ നിങ്ങൾക്ക് അവിടെ ലോസ് റിക്കവറി ചെയ്യാൻ പറ്റും. എന്നാൽ നിങ്ങൾ ഒരു കമ്പനിയിലേക്ക് മാത്രമാണ് ആ പതിനായിരം രൂപ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് അവിടെ ആ കമ്പനി ലോസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നഷ്ടം കൂടും. അടുത്ത നാലാമത്തത്, നിങ്ങൾ Mutual fund മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ബീറ്റ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് ബീറ്റ മോർ ദാൻ വൺ ആണെങ്കിൽ ഫണ്ട് വോളറ്റൈൽ ആയിരിക്കും, മാർക്കറ്റിനേക്കാൾ റിസ്ക് ഉള്ളതായിരിക്കും. ബീറ്റ വണ്ണിൽ താഴെയാണെങ്കിൽ മാർക്കറ്റ് ഇൻഡെക്സിൽ കുറവായിരിക്കും. അഞ്ചാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, avoid trading. Long term short term investment മാത്രം ഫോളോ ചെയ്യുക. ട്രേഡിംഗ് എന്നുള്ളത് പലരെയും ആകർഷിപ്പിക്കുന്നത് പെട്ടെന്ന് ഇരട്ടിക്കും എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ട്രേഡിംഗ് ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ പണം നഷ്ടപ്പെടാൻ ninety nine point nine percentage chance വളരെ കൂടുതലാണ്. ആറാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു സാലറി ബേസിൽ വർക്ക് ചെയ്യുന്ന ആളാണോ അതല്ലെങ്കിൽ ഒരു നിങ്ങൾ സ്വന്തമായിട്ട് ഒരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണോ, നിങ്ങളുടെ പ്രോഫിറ്റിന്റെ അതല്ലെങ്കിൽ നിങ്ങളുടെ സാലറിയുടെ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക. ഏഴാമതായിട്ട് ഒരു ബിഗിനർ ശ്രദ്ധിക്കേണ്ടത്, നിഫ്റ്റിയിൽ ഫിഫ്റ്റി പെട്ട സ്റ്റോക്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ലോങ് ടേമിലേക്ക് നല്ലൊരു പ്രോഫിറ്റ് ഈ സ്റ്റോക്കുകൾ ജനറേറ്റ് ചെയ്യും. അതിൽപ്പെട്ട കുറച്ച് സ്റ്റോക്കുകളെ ഞാൻ മെൻഷൻ ചെയ്യുകയാണ്. Tata Steel, Reliance, Tata Motors, Cipla, Wipro, Tata Steel, H U L മുതലായവ. H U L, I T C, Infosys, Tata Motors മുതൽ Tata Steel, B P C L, Reliance, J S W തുടങ്ങിയ ശ്രീറാം ഫിനാൻസ് വരെ എത്തി നിൽക്കുന്നു. എട്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കടം വാങ്ങി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാതെ നോക്കുക. അത് നിങ്ങളെ മെന്റലി ഫിനാൻഷ്യലി തകർക്കും. ഒമ്പതാമത്തെ കാര്യം, നിങ്ങൾ യൂട്യൂബിൽ അതല്ലെങ്കിൽ വേറെ ആൾ പറഞ്ഞ സ്റ്റോക്കുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാതെ നോക്കുക. കാരണം നിങ്ങളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം അറിയണം. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഈ പറഞ്ഞ ഒമ്പത് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അതിനെ ഫോളോ ചെയ്യുകയും വേണം.